ഇഷ്ടം
അണ്ണാച്ചി
നിങ്ങൾക്ക് എന്നെ തല്ലുന്ന ഇഷ്ടം?
ആണ്.
ഞാൻ പറന്നു പോണ ഇഷ്ടം?
ആണ്. ആർക്കെങ്കിലും ഉണ്ടാവും അടികൊള്ളും.
തവള പോരെ. അടുത്തത് നീർക്കോലിയോ? ഇത് പരപ്പനങ്ങാടിക്ക് ഞാൻ കൊടുത്ത വാക്കാ, വാക്കാണ് ഏറ്റവും വലിയ.
വാ.
Kombankadkoya ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും ഒന്ന് വഴി കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. മാറി കൊടുക്കാം. Ashraf sir president, Rajeev sir secretary, Haris sir. എല്ലാവരും മാറി നിന്നാൽ വീഡിയോയിലും കയറാൻ പറ്റുള്ളൂ. സ്റ്റേജിൽ നിന്ന് എല്ലാവരും ഇറങ്ങി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സ്റ്റേജിൽ നിന്ന് എല്ലാവരും ഒന്ന് ഇറങ്ങിക്കോ, ഒന്ന് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി നിൽക്കോ. സ്റ്റേജിൽ എല്ലാവരും ഒന്ന് ഇറങ്ങി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മളെല്ലാവരും കാത്തിരുന്നൊരു നിമിഷത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ സ്വന്തം Kombankadkoyaയിൽ kunchapppu നമ്മുടെ വേദിയിൽ നിൽക്കുന്നത്.
Hello hello hello.
എന്താണ് സുഖല്ലേ? Kombankadkoya, അസ്സലാമു അലൈക്കും. ആ നമസ്കാരം. എന്തായാലും എലഗൻസ് ബ്രൈഡൽ റെന്റൽ ഷോപ്പിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ സ്നേഹിക്കുന്ന പരപ്പനങ്ങാടിയുള്ള മുത്തുമണികളെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. തവളയേന്നോ? ആ ഒക്കെ ഉണ്ടായിക്കോട്ടെ, തവളി നീർക്കോലിയൊക്കെ അതൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെയല്ലേ നമ്മൾ ഇവിടെ എത്തിയത് അല്ലേ? അതാണ് നിങ്ങളെ സൈലന്റ് കൊടുത്തിട്ട് ഞമ്മണ്ടല്ലേ അത് പറഞ്ഞ പിന്നെ പറഞ്ഞുതരാം. അപ്പോ എന്താ കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ ഇത്രത്തോളം ആൾക്കാർ ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അതുകൊണ്ട് തന്നെയാണ് നമ്മള് ഇത്രയും റിസ്ക് എടുത്തിട്ട് നീർക്കോലി വീരനായിട്ടും തവളായിട്ടും സുണകനായിട്ടും ഹംസായിട്ടും ഒക്കെ നിങ്ങളെ മുന്നിൽ വരുന്നത്. ഈ ഡ്രമ്മൊക്കെ തച്ചിക്കാണ്ട് ഇതിനെ കൊള്ളിച്ചണതൊക്കെ അതുകൊണ്ടാണ്. അതൊക്കെ കണ്ടിട്ടില്ലേ? ആ അതൊക്കെ ഒറിജിനലാണ്, എഡിറ്റിംഗ് ഒന്നല്ല. അപ്പൊ അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസുമായിട്ട് ഇത് നിങ്ങളെ മുന്നിലെത്തും. എന്തായാലും ആദ്യം തന്നെ ഈ എലഗൻസ് ബ്രൈഡൽ റെന്റലിന്റെ ആൾക്കാരോട് ഇവിടെ കൊടുന്നതിന് നമ്മൾ നന്ദി പറയാണ്. കാരണം നിങ്ങളെ കാണാൻ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം മാത്രമേ കിട്ടുള്ളൂ. അതിന് ഇവർക്ക് ഒരു നല്ലൊരു കയ്യടി നിങ്ങൾ ഇവർക്ക് വേണ്ടി കൊടുക്കി. അപ്പൊ ഒരുപാട് സന്തോഷം. ബാക്കി kunchapppu എന്തെങ്കിലുമൊക്കെ രണ്ടു വാക്ക് പറയും. കുഞ്ഞാപ്പോ പറഞ്ഞു കൊടുത്താ. തല്ലില്ലേട്ടെന്ന് തല്ലുന്നില്ല. ആ അതായത് തന്നെ പറഞ്ഞുതരാം.
അസ്സലാമു അലൈക്കും. വേദിയിൽ നിൽക്കുന്ന വേദക്ഷൻ,
ആ തുടങ്ങി.
മധ്യത്തിൽ നിൽക്കുന്ന മധ്യക്ഷൻ,
വേണ്ട, ഇത് സാധാരണ വർത്താനം പറഞ്ഞാൽ മതി. അതിനൊന്നും ആർക്കും വെച്ച ഇന്ന് മിക്കവാറും അടി ഉണ്ടാവും.
മാന്യ സദസ്സിന് വന്ദനം.
അതൊന്നും വലിയൊരു കുഴപ്പമില്ല.
അങ്ങനെ തന്നെ അല്ലേ, എനിക്ക് അങ്ങനെയൊക്കെ അറിയുള്ളൂ കേട്ടോ. സ്റ്റേജിലൊന്നും വലിയ പരിചയമൊന്നുമില്ല. അങ്ങനെ പോണേ എന്നാ അങ്ങനെ വേണ്ട, കുറച്ചും കൂടി kunchapppu ആയാലോ. ഇവിടെ Kombankadkoya ആ വെളിപ്പത്തിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ പാടണേ. നിങ്ങൾക്ക് നിങ്ങളെന്നെ കൈയടിച്ചോളൂ.
ഓല് നല്ലൊരു കൈഡി മേക്കന്നെ അടിച്ചോ, അല്ലാതെ ആറാം അടിച്ചു
അപ്പോ ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു. ഇപ്പച്ചിക്കും എനിക്കും ഇവിടെ വരാൻ സാധിച്ചതില്, നിങ്ങളെല്ലാരും കാണാൻ സാധിച്ചു ഒരുപാട് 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 സന്തോഷമുണ്ട്.
മതി.
പിന്നെ
ഇവനെ ഇടയ്ക്കൊരാളിങ്ങനെ ഒപ്പല്ലെങ്കിലേ
അടിട്ടുന്ന
അല്ലല്ല അടി കിട്ടേണ്ടി വരും. എന്താ ഇങ്ങനെ ആട്ടി അത് പറഞ്ഞ
അതൊന്നും അടിയില്ല കേട്ടോ, ഒന്നടി ലീവാണ്.
അടി വീഡിയോയിലുണ്ട്, വീഡിയോ പോസ്റ്റ് ചെയ്തു, അതിലുണ്ട്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്നെ അടിക്കണ ഇഷ്ടം?
ഉണ്ടാക്കി.
നിങ്ങൾക്ക് എന്നെ തല്ലുന്ന ഇഷ്ടം?
ആണ്.
ഞാൻ പറന്നു പോണ ഇഷ്ടം?
ആണ്. ആർക്കെങ്കിലും ഉണ്ടാവും അടി കൊള്ളണ ഇഷ്ടമില്ലാത്ത?
എന്നാലേ നീർക്കോലിയായിട്ട് തിരിച്ചു കൊടുക്കണ ഇഷ്ടമുണ്ടോ? അത് അടുത്ത വീഡിയോ ഞാൻ കൊടുത്തിരിക്കും. ഇത് പരപ്പനങ്ങാടിക്ക് ഞാൻ കൊടുത്ത വാക്കാ, വാക്കാണ് ഏറ്റവും വലിയ ലഭ്യത.
വാ. ലബീബല്ല.
അല്ല സത്യം.
അതെ.
ഇവിടെ വന്ന തന്നെ നമ്മള് വർത്തമാനം പറയാനല്ല, അടിച്ചു പൊളിക്കാനാണ് അല്ലേ? ഇപ്പോ കേറി വന്നപ്പോ തന്നെ നല്ലൊരു പാട്ട് നമ്മൾ കേട്ടെ, സാമിയേ ഇങ്ങോട്ട് പോരെ, സാമിയേ ഇങ്ങോട്ട് പോരെ, സാമിയേ അല്ലേ? അപ്പൊ ഇനി നല്ലൊരു പാട്ട് ഉഷാറായിട്ട് ഡാൻസ് ഒക്കെ ആയിട്ട് ഇവിടുന്ന് പോയാലോ? അതല്ല നിങ്ങൾക്ക് വേണ്ടേ? നിങ്ങള് ഞങ്ങളെ വീഡിയോസ് മൊത്തം കാണുന്ന ആൾക്കാരല്ലേ? നിങ്ങൾക്ക് അതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ? ചായപ്പൊടിയോ?
സൈനെ കൊണ്ടുവരാ, അതല്ല.
ഏ ഏ എടാ, ഈ ചായപ്പൊടി അല്ല, ജാൻമണി. ആ അങ്ങനെ കേട്ടെ.
ചായപ്പൊടിയോ?
kunchapppu, ഞാൻ സാരി എടുത്തിട്ടില്ല.
ആ മണിച്ചിത്രത്താഴ് അല്ലേ? അതാണ്.
എന്നാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ അറിയോ? ഒരു ഇതേപോലത്തെ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു സ്റ്റെപ്പ്, അതാണ് എനിക്കിഷ്ടമായത്. നിങ്ങൾക്ക് ഏതാ പറ്റിയേ? ആണോ? എന്നാ വീഡിയോ ഒക്കെ നല്ലൊരു കയ്യടി കടിയാണ്.
അത് ഇതേപോലത്തെ ഏതോ ഒരു ബ്രൈഡൽ ലണ്ടനിലെ പരസ്യം തന്നെയായിരുന്നു.
അതെ അതെ.
പെരിന്തൽമണ്ണ.
പിന്നുണ്ട് വേറൊന്ന്, ഏതാ അറിയോ? അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം പിച്ചുണ്ടലി. അവിടെ എന്തോ ഉണ്ടടി, അവന്റെ അടി.
ഇതിന്റെ അടി ഇങ്ങോട്ട് നിന്നോ. ആ ഇനി പറഞ്ഞോ.
ആ അത് നിങ്ങൾക്ക് ഇഷ്ടായില്ലേ? ഇനി വേറൊരു സാധനം കൂടി ഉണ്ട്. മൂന്ന് വീഡിയോ എനിക്ക് ഇഷ്ടമായത്. ഒരു ഡ്രമ്മിന്റെ ഉള്ളിലൊക്കെ ഒരു പോക്കുണ്ടല്ലോ, നീർക്കോലിയും തവളായിട്ട്. അതിലുണ്ട്.
തവള ചാടണില്ല, നീർക്കോലിനെ തവള തച്ചിക്കാണ്ട് അതിന്റെ ഉള്ളിൽ കിട്ടുക.
ആ എന്നെ പറഞ്ഞേ, അതിലുണ്ട്.
ആ
എന്തേ പോന്നു നോക്കുമ്പോ കുന്തം പോയോന്നൊരു ചോദ്യം ചോദിക്കുന്നത്. ആ സാധനം എനിക്ക് നല്ല ഇഷ്ടമായി. അല്ല, നമ്മൾ പൊക്കല്ല കേട്ടോ, നമ്മൾ ഓരോന്ന് കാണുമ്പോ നമുക്ക് അറിയാലോ. ഇപ്പൊ നിങ്ങളൊക്കെ റീൽസ് കാണുന്നവരോ എല്ലാരും അല്ലേ? ഞങ്ങളും അതേപോലെ ഇരുന്ന് കാണുന്നവരാ. അതിൽ ഓരോന്നിങ്ങനെ നോക്കുമ്പോ ഇഷ്ടമായത് നമ്മള് ലൈക്ക് ചെയ്ത് വെക്കല്ലോ. അങ്ങനെ ഇഷ്ടമായതാട്ടോ എനിക്ക്. പിന്നെ പറയാനുള്ളത് നമുക്ക് അടിച്ചു പൊളിക്കാം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അല്ലേ? അല്ല വേണ്ടേ? അന്നാ തുടങ്ങി, റെഡി?
ശരി, കഴിഞ്ഞു. കഴിഞ്ഞില്ലേ?
ഡാൻസ് കഴിഞ്ഞു.
ഏ.
ആ. കഴിഞ്ഞില്ലേ?
അതെ.
അടിച്ചു പൊളിച്ചില്ലേ? ഇല്ല. പാട്ട് പാടേ.
ഇതിന് മുന്നേ ഒരിക്കലും മിമിക്രി എടുത്ത് കൊടുത്താ അപ്പൊ തന്നെ അതൊക്കെ സെറ്റ് ആക്കട്ടെ.
ആണോ?
ആ.
മിമിക്രി വേണോ?
അതുണ്ടായിക്കോട്ടെ.
വേണോ? ഫസ്റ്റ് തവള. ഓക്കെ, ഫസ്റ്റ് തവള. പോരെ? അടുത്തത് നീർക്കോലിയോ? പോരെ? ഏ, ഹംസേ, ഹംസന്റെ ഒച്ച ഒന്നും എനിക്കറിയില്ല.
ബോംബെ.
കാര്യമാണ് ഇപ്പൊ പറഞ്ഞത്.
ചുപ് ചുപ്. ആരാ പറഞ്ഞേ?
ആ, അതാണ്.
അതന്നെയാണ് അതിന്റെ ഒച്ച. കഴിഞ്ഞു. എവിടെ അത് ഫോൺ?
അപ്പോ തുടങ്ങിയാലോ മിമിക്രി?
സ്റ്റേജിൽ നമുക്ക് നിൽക്കാൻ സ്ഥലമില്ലല്ലോ. ഈ പൂമട് കയറിനാലോ? ഇതുകൊണ്ട് ഫോണുണ്ട്.